Hi friends, welcome back to Mazhathulli Creations. ഇന്ന് മീനാക്ഷിയുടെ പടിയേറ്റാണ്. എല്ലാവരും ക്ഷേത്രത്തിൽ തന്നെയുണ്ട്. തിരുമേനി ചില കാര്യങ്ങളൊക്കെ അവരോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ദേവിയുടെ അനുഗ്രഹത്തിനായുള്ള പ്രാർത്ഥനയാണിത്. വിളക്ക് കെടുകയോ ഞാൻ പറഞ്ഞ നിബന്ധനകൾ തെറ്റിക്കുകയോ ചെയ്താൽ ദേവി കോപിക്കും. പടിയേറ്റിനുള്ള അനുവാദം ഇല്ല എന്നാണ് അതിനർത്ഥം. ഇത് ഗംഗാജലമാണ്, പുണ്യഗംഗയിലെ തീർത്ഥജലം. പ്രാർത്ഥന കഴിഞ്ഞാൽ ഈ ജലത്താൽ ഒരിക്കൽ കൂടി ശുദ്ധീകരിക്കപ്പെടും, പാപമോചനം നേടും എന്നർത്ഥം. മകളെ ദത്തെടുക്കാനുള്ള അനുവാദത്തിനായി പ്രദക്ഷിണം ചെയ്തോളൂ. 3 വട്ടം പ്രദക്ഷിണം വെക്കണം. പടിയേറ്റ് അനുവാദം കിട്ടാനായി എല്ലാവരും തിരുനടയിൽ ഉള്ളുരുകി ഒരിക്കൽ കൂടി പ്രാർത്ഥിക്കണം എന്നും തിരുമേനി പറയുന്നുണ്ട്. എല്ലാവരും പ്രാർത്ഥിക്കുന്നു. എന്നാൽ ഇഷ്ടമില്ലാതെ നിൽക്കുകയാണ് സാവിത്രിയും മാലതിയും. പടിയേറ്റുകാരൊഴികെ എല്ലാവരും ക്ഷേത്രത്തിൽ ഒരു വട്ടം പ്രദക്ഷിണം വെച്ച് പ്രാർത്ഥിക്കുന്നത് നല്ലതായിരിക്കും. എല്ലാവരും പ്രദക്ഷിണം വെക്കാനായി പോകുന്നു. താല്പര്യമില്ലാതെ സാവിത്രിയും മാലതിയും പിന്നാലെ പോകുന്നുണ്ട്. ഇതേസമയം വൈശാഖും മൈഥിലിയും അവിടെ നിന്നും എസ്കേപ്പ് ആവാനുള്ള പരിപാടിയാണ്. ആരും കാണാതെ വൈശാഖ് മൈഥിലിയെ ഫോൺ ചെയ്യുന്നുണ്ട്. ആരും കാണാതെ തന്നെ മൈഥിലി ഫോൺ എടുത്തു. ചടങ്ങ് ആരംഭിച്ചു കഴിഞ്ഞാൽ എല്ലാവരുടെയും ശ്രദ്ധ നന്ദിനി ഏട്ടത്തിയിലായിരിക്കും. അപ്പൊ ഞാൻ ഒരു മനുഷ്യരുടെയും കണ്ണിൽ പെടാതെ കാറിലിരിക്കും. തക്കം നോക്കി ആരും കാണാതെ പതിയെ നീയും വന്നേക്കണം. ഞാൻ ആ കാറിലുണ്ടാകും. ഗോൾഡൻ ചാൻസ് ആണ്, ഇന്ന് തന്നെ ഇവിടുന്ന് മുങ്ങാമെന്നും വൈശാഖ് പറയുന്നുണ്ട്. മൈഥിലി ഫോണിൽ സംസാരിക്കുന്നത് രാജലക്ഷ്മി കാണുന്നു. അമ്പലമുറ്റത്ത് നിന്നാണോ ഫോണിൽ സംസാരിക്കുന്നത്? എന്തൊരു മോശം ഇത്, ആരെങ്കിലും കണ്ടാൽ. സോറി മുത്തശ്ശി എന്ന് മൈഥിലി പറയുന്നുണ്ട്. മാലതി അവിടെ അതിലേക്കൂടെ പോയപ്പോൾ രാജലക്ഷ്മി മാലതിയെ വിളിക്കുന്നു. ദേവസ്വം കൗണ്ടറിൽ ചെന്ന് വേഗം പാൽപ്പായസത്തിന്റെ ചീട്ടെഴുതിക്കാൻ പറയുന്നുണ്ട്. ശരി അമ്മേ എന്ന് പറഞ്ഞിട്ട് മാലതി അവിടെ നിന്ന് പോകുന്നു. വൈശാഖ് അല്പം മാറി നിൽക്കുന്നത് മാലതി ശ്രദ്ധിക്കുന്നു. ഇവിടെ ചടങ്ങ് നടക്കുമ്പോൾ ഇവൻ എന്തിനാ ഇവിടെ വന്ന് നിൽക്കുന്നത് എന്ന് മാലതി വിചാരിക്കുന്നുണ്ട്. വൈശാഖ് മാലതിയെ കണ്ടു. വൈശാഖ് ടെൻഷനിലാണ്. ചേച്ചിക്ക് സംശയം തോന്നു, ആപത്ത് ഏത് വഴിക്കാ ടിക്കറ്റ് എടുത്ത് വരുന്നതെന്ന് അറിയില്ല, എന്തായാലും മാറിയേക്കാമെന്ന് വൈശാഖ് വിചാരിക്കുന്നുണ്ട്. ഇവനെന്തിനാ എന്നെ കാണുമ്പോൾ മാറി മാറി പോകുന്നത്? വൈശാഖിന് പിറകെ മാലതിയും പോയി. അവർ തമ്മിൽ സംസാരിക്കുന്നു. നീ എന്തിനാ ഇവിടെ കിടന്ന് കറങ്ങുന്നത് എന്ന് മാലതി ചോദിക്കുന്നു. ഇത് അമ്പലമല്ലേ, എവിടെയെങ്കിലുമൊക്കെ നടന്നാൽ എന്താ എന്ന് വൈശാഖ് ചോദിക്കുന്നുണ്ട്. വൈശാഖിനെ സംശയദൃഷ്ടിയിൽ നോക്കുകയാണ് മാലതി. നിനക്കെന്താ ഒരു ടെൻഷൻ പോലെ? അത് കേട്ട് വൈശാഖ് പറയുന്നു, ചേച്ചിക്ക് വെറുതെ തോന്നുന്നതാണെന്ന്. അല്ല, നിന്റെ മുഖം കണ്ടാൽ അറിയാം, അരവട്ടനെ പോലെ എന്ന് മാലതി പറയുന്നു. അരവട്ടനെ പോലെയോ എന്ന് വൈശാഖ് ചോദിച്ചപ്പോൾ മാലതി പറയുന്നു, നമ്മുടെ കുടുംബത്തിൽ ആർക്കും വട്ടില്ലല്ലോ. ദേ ചേച്ചി, ആവശ്യമില്ലാത്ത കാര്യം വെറുതെ പറയില്ല കേട്ടോ. ഞാൻ ഇങ്ങോട്ട് പോന്നതേ ദാഹിച്ചിട്ടൊരു സോഡാ നാരങ്ങ വെള്ളം കുടിക്കാനാ എന്ന് വൈശാഖ് പറഞ്ഞപ്പോൾ മാലതി പറയുന്നു, അവിടെ പടിയേറ്റ് പൂജ നടക്കല്ലേ, വാ വന്ന് പ്രാർത്ഥിക്കേ.
ചേച്ചി, ഞാൻ പടിയേറ്റ് പൂജ നടക്കുന്നിടത്ത് നിന്ന് അയ്യോ പൊന്നൊന്ന് പ്രാർത്ഥിക്കുന്നത് എന്തിനാ? അത് നിങ്ങളുടെ കുടുംബക്കാരിയല്ലേ? അപ്പോ നീ ആ കുടുംബത്തിൽ പെട്ടതല്ലേ എന്ന് മാലതി ചോദിക്കുന്നു. ഞാൻ എൻ്റെ ചേച്ചി പിരിഞ്ഞിരിക്കാൻ വയ്യാത്തോണ്ട് ചെമ്പകമംഗലത്തുനിന്ന് വന്ന് നിൽക്കുന്നതല്ലേ എന്ന് വൈശാഖ് പറഞ്ഞപ്പോൾ വൈശാഖിനോട് സ്നേഹത്തോടെ മാലതി സംസാരിക്കുന്നു. അത് എനിക്കറിയാടാ നിനക്ക് എന്നോടുള്ള സ്നേഹം. അതെ ചേച്ചി തെല്ല്, ഞാനൊരു സോഡ നാരങ്ങ വെള്ളം കുടിച്ചിട്ട് പെട്ടെന്നങ്ങ് വന്നേക്കാമെന്ന് വൈശാഖ് പറയുന്നു. സന്തോഷത്തോടെ മാലതിയും അവിടെ നിന്ന് പോകുന്നുണ്ട്. മാലതി അവിടെ നിന്ന് പോയി കഴിഞ്ഞതിന് ശേഷം വൈശാഖ് ചില കാര്യങ്ങൾ ഓർക്കുന്നു. ഞാൻ ചെമ്പകമംഗലത്ത് വന്ന് നിൽക്കുന്നത് മൈഥിലിയും കൊണ്ട് ഒളിച്ചോടാനാണെന്നുള്ള സത്യം ചേച്ചിക്ക് അറിയില്ലല്ലോ. ശേഷം വൈശാഖ് അവിടെ നിന്ന് പോകുന്നുണ്ട്. ഇതേ സമയം പടിയേറ്റ് പൂജ തുടങ്ങിയിരിക്കുന്നു. വൈശാഖ് കാറിൽ കയറിയിരുന്നു. മാലതി ചീട്ടെഴുതിപ്പിക്കുന്നു. ആ സമയം മൈഥിലി അതുവഴി പോകുന്നത് മാലതി കാണുന്നു. മൈഥിലി എന്ന് വിളിക്കുന്നുണ്ട്. ടെൻഷനോടെ മൈഥിലി അവിടെ നിന്നു. നീ ഇത് എവിടെ പോന്നു എന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ അങ്ങോട്ടെന്ന് ചൂണ്ടിക്കാണിച്ചപ്പോൾ മാലതി പറയുന്നു, അയ്യോ അങ്ങോട്ടൊന്നും പോണ്ട, നട്ടുച്ചയ്ക്ക് യക്ഷി ഇറങ്ങുന്ന കാവാണ്. ഗർഭിണികളെ കണ്ടാൽ അവര് വെറുതെ വിടില്ല. നീ കേട്ടിട്ടില്ലേ ഏതോ ഒരു രുചിയുടെ കഥ? ആ രുചിയുടെ പേരെന്തായിരുന്നു? ആ, വരരുചി. ഗർഭിണികളായ പെണ്ണുങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. പട്ടാപ്പകലും പാതിരാത്രിയും യക്ഷികളും ഗന്ധർവന്മാരും ഇറങ്ങും. അവരുടെ കണ്ണുകൾ നമ്മുടെ മേൽ തട്ടാൻ പാടില്ല. അതുപോലെ സന്ധ്യ കഴിഞ്ഞ് മുറ്റത്തിറങ്ങി നടക്കാനും പാടില്ല. ഇങ്ങനെയൊക്കെ മാലതി പറഞ്ഞപ്പോൾ എന്തൊക്കെയോ ആലോചിച്ച് നിൽക്കുകയാണ് മൈഥിലി. ഞാൻ പറഞ്ഞത് മനസ്സിലായോ എന്ന് മാലതി ചോദിച്ചപ്പോൾ മൈഥിലി പറയുന്നുണ്ട്, മനസ്സിലായി, ആരുടെയും കണ്ണിപ്പെടാതെ രക്ഷപ്പെടണമെന്ന്. എന്താ ഇപ്പൊ പറഞ്ഞത്, എന്താ പറഞ്ഞേന്ന് എന്ന് മാലതി ചോദിക്കുന്നു. ചേച്ചി ചോദിച്ചതിന്റെ മറുപടിയാണ് ഞാൻ പറഞ്ഞത് എന്ന് മൈഥിലി. അതെ, കാലങ്കോഴിയുടെ കണ്ണ് തട്ടിയാലേ അത് വയറ്റിക്കിടക്കുന്ന കുഞ്ഞിനെ ബാധിക്കുന്നത് എന്നും മാലതി പറഞ്ഞപ്പോൾ അങ്ങോട്ടേക്ക് നോക്കുകയാണ് മൈഥിലി. മൈഥിലി ആരായി നോക്കുന്നത്, കാർത്തിക്കിനെയാണോ എന്ന് മൈഥിലി പറഞ്ഞു എന്ന് മാലതി പറഞ്ഞപ്പോൾ അതെ അതെ എന്ന് മൈഥിലി പറയുന്നുണ്ട്. കാർത്തിക്കിനെ ആരും റാഞ്ചിക്കൊണ്ട് പോവില്ല, നീ വാ എന്ന് പറഞ്ഞ് മാലതി മൈഥിലിയും കൂട്ടി പോകുന്നു. ഇതേസമയം ക്ഷേത്രത്തെ വലം വെക്കുകയാണ് നന്ദിനി. പിറകെ മീനാക്ഷിയുമുണ്ട്. നന്ദിനി താലവുമേന്തിയാണ് ക്ഷേത്രത്തെ വലം വെക്കുന്നത്. ഇന്ദ്രജ പറഞ്ഞതനുസരിച്ച് ആ ഇൻസ്പെക്ടർ ഒരു സ്ത്രീയെ ഏർപ്പാടാക്കിയിരുന്നു നന്ദിനിയുടെ ഈ പടിയേറ്റ് തടയാൻ. അതിനുവേണ്ടി കുറച്ച് കുപ്പിച്ചില്ലുകൾ നന്ദിനി പോകുന്ന വഴിക്ക് ഇട്ട് വെക്കുകയാണ് ആ സ്ത്രീ. ഇതറിയാതെ നന്ദിനി അതുവഴി നടന്നു പോകുന്നു. തൊട്ടു പിന്നാലെ മീനാക്ഷിയുമുണ്ട്. ബാക്കിയുള്ള എല്ലാവരും അവിടെ തൊഴുത് പ്രാർത്ഥിക്കുന്നു. കാറിൽ മൈഥിലിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ് വൈശാഖും. നന്ദിനി ഇങ്ങനെ ചെരുപ്പിടാതെ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നു. അവിടെ കുപ്പിച്ചില്ല് കഷ്ണം കിടക്കുന്നത് മീനാക്ഷി കാണുന്നു. ആ ചില്ലിന്റെ കഷ്ണത്തിൽ എത്താറായിരിക്കുന്നു നന്ദിനി. പെട്ടെന്ന് മീനാക്ഷി വിഷമത്തോടെ ഓടിപ്പോകുന്നു. ചില്ലിന്റെ കഷ്ണത്തിൽ കൈയെടുത്ത് വെക്കുകയാണ് മീനാക്ഷി. ആ കയ്യിൽ അറിയാതെ നന്ദിനി ചവിട്ടിയിരിക്കുന്നു. ഒരു ശബ്ദം കേൾക്കുന്നുണ്ട്. പെട്ടെന്ന് നന്ദിനി ആ തിരുമേനി പറഞ്ഞ വാക്കുകൾ ആലോചിക്കുന്നുണ്ട്. ഒന്ന് മുരിയാടരുത്, പൂജാരി പറഞ്ഞ വാക്കുകൾ ആലോചിക്കണം, പൊയ്ക്കോളൂ എന്ന ആക്ഷൻ കാണിക്കുകയാണ് മീനാക്ഷി. ആ കയ്യിൽ ചവിട്ടി വിഷമത്തോടെ നന്ദിനി പോകുന്നു. മീനാക്ഷിയുടെ കയ്യിൽ കൂടി ബ്ലഡ് വരുന്നുണ്ട്.
വൈശാഖ് കുറെ നേരമായി മൈഥിലിക്ക് വേണ്ടി ആ കാറിൽ വെയിറ്റ് ചെയ്യുന്നു. ആ സമയം കൈമൾ അവിടേക്ക് വരുന്നുണ്ട്. കൈമളിനെ കണ്ട് വൈശാഖ് ടെൻഷനോടെ ഇരിക്കുന്നു. അവിടെ കിടക്കുന്ന കാറിൽ ശ്രദ്ധിക്കുകയാണ് കൈമൾ. യോ ദൈവമേ, വയ്യാവേലി വരുന്നുണ്ടല്ലോ, ഇയാൾ എന്നെ കാണോ എന്ന് വൈശാഖ് വിചാരിക്കുന്നുണ്ട്. മാലതിയുടെ ആങ്ങള വൈശാഖല്ലേ അത് ഇവിടെ വന്നിരിക്കുന്നത്? അവന് സിഗരറ്റ് വലിയോ മറ്റോ ഉണ്ടോ എന്ന് കൈമൾ വിചാരിച്ചിട്ട് കാറിന്റെ ആ ഭാഗത്തേക്ക് വരുന്നു. ഇടങ്ങേറായി അച്ഛനെന്നെ കണ്ടു എന്ന് വൈശാഖും ടെൻഷനോടെ വിചാരിക്കുന്നുണ്ട്. മുഖം തിരിച്ചു വെക്കുന്നു. എന്നാലും കൈമൾ വൈശാഖിനെ കണ്ടുപിടിച്ചു. ഗ്ലാസ്സിന് മുട്ടുന്നുണ്ട്. താക്കാനും പറയുന്നു. ആ അച്ഛാ എന്ന് പറഞ്ഞ് വൈശാഖ് അദ്ദേഹത്തോട് സംസാരിക്കുന്നുണ്ട്. നീ ഇവിടെ വന്ന് എന്താ ഒറ്റയ്ക്കിരിക്കുന്നത് എന്ന് കൈമൾ ചോദിക്കുന്നു. ഇല്ല, ഒന്നുമില്ല എന്ന് വൈശാഖ്. നമ്മുടെ കുടുംബത്തൊരു ചടങ്ങ് നടക്കല്ലേടാ, നീ ഇങ്ങനെ മാറിയിരിക്കുന്നത് ശരിയാണോ എന്ന് കൈമൾ പറഞ്ഞപ്പോൾ വൈശാഖ് മനസ്സിൽ വിചാരിക്കുന്നു, ഞാൻ വലിയൊരു ചടങ്ങിനായി പോവുമായിരുന്നു, നീ ഇറങ്ങി വാടാ മോനെ വാ എന്ന് പറഞ്ഞ് കൈമൾ വൈശാഖിനെ വിളിക്കുന്നുണ്ട്. മറുത്തൊന്നും പറയാനാകാതെ വൈശാഖ് ഇറങ്ങി. നിനക്ക് ഈ അമ്പലത്തിലെ പ്രാർത്ഥനയും പൂജയും അത്ര ഇഷ്ടമല്ലല്ലേ? വൈശാഖ് പറയുന്നു, അങ്ങനെയൊന്നും അല്ല അച്ഛാ, എനിക്ക് അത്യാവശ്യം ഈശ്വര വിശ്വാസമൊക്കെ ഉണ്ട്, പക്ഷേ ചില അന്ധവിശ്വാസങ്ങൾക്കൊക്കെ ഞാൻ എതിരാണ്. നീ ഒരു പുരോഗമന ചിന്താഗതിക്കാരനാണെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ടെന്ന് കൈമൾ പറയുന്നുണ്ട്. അങ്ങനെയുള്ള നിനക്ക് ആ ചെമ്പകമംഗലത്തിരുന്നാ പോരായിരുന്നോ? എന്തിനാ മോനെ വെറുതെ വലിഞ്ഞു വന്ന് വെയിൽ കൊള്ളുന്നത് എന്നും അദ്ദേഹം പറഞ്ഞപ്പോൾ വൈശാഖ് മനസ്സിൽ വിചാരിക്കുന്നു, അച്ഛൻ എനിക്കിട്ട് താങ്ങുകയാണോ എന്ന്. അല്ല, ഞാൻ ചോദിച്ച ചോദ്യത്തിന് നീ എന്താ മറുപടി പറയാത്തത് എന്നെ കൈമൾ പറഞ്ഞപ്പോൾ വൈശാഖ് പറയുന്നു, അല്ല, നമ്മുടെ കുടുംബത്തിലൊരു സംഭവം നടക്കുമ്പോൾ എന്റെ സാന്നിധ്യം കൂടി വേണ്ടേ? ആ അത് കൊള്ളാം, അത് കൊള്ളാം, വാ വാ. അതെ, നിന്റെ കുടുംബം അല്ലല്ലോടാ ഇത്, നിന്റെ കുടുംബം വേറെയല്ലേ എന്ന് കൈമൾ പറയുന്നുണ്ട്. ഇനി ഞാനും മൈഥിലിയും തമ്മിലുള്ള ബന്ധം അച്ഛൻ അറിഞ്ഞിട്ടുണ്ടോ? ഇങ്ങേരെ കാഞ്ഞ പൊലിയാണ് എന്നൊക്കെ വൈശാഖ് വിചാരിക്കുന്നുണ്ട്. വൈശാഖെ, നീ എന്തായാലും ചടങ്ങിന് വന്നേല്ലേ, ആ സ്ഥിതിക്ക് നീ ആത്മാർത്ഥമായി പങ്കെടുക്കണം വാ എന്ന് പറഞ്ഞ് കൈമൾ വീണ്ടും വൈശാഖിനെ വിളിക്കുന്നുണ്ട്. ഇതേസമയം മീനാക്ഷിയുടെ കൈ മുറിഞ്ഞത് കൊണ്ട് തന്നെ ആ കൈയിൽ ഡ്രസ് ചെയ്ത് കൊടുക്കുകയാണ് കാർത്തി. ഇതെങ്ങനെ മുറിഞ്ഞതാണെന്ന് ചോദിക്കുന്നു. അമ്മ വരുന്ന വഴിയിൽ കുറച്ച് കുപ്പിച്ചില്ല് കണ്ടു, ഞാൻ ഓടിച്ചെന്ന് അതെടുത്ത് മാറ്റിയതാണെന്ന് മീനാക്ഷി. ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ മീനാക്ഷി എന്ന് കാർത്തിയും പറയുന്നുണ്ട്. മതിയെന്ന് പറഞ്ഞിട്ട് മീനാക്ഷി എണീറ്റ് പോകുന്നു. ഇതേ സമയം ആ ഇൻസ്പെക്ടറിനെ വിളിച്ച് കാര്യം അന്വേഷിക്കുകയാണ് ഇന്ദ്രജ. കുപ്പിച്ചിൽ അറ്റാക്ക് പാളിയിട്ടുണ്ടെന്ന് ഇൻസ്പെക്ടർ പറയുന്നു. എന്നാൽ ആ വെളിച്ചെണ്ണ പ്രയോഗം നടത്ത് ഏത് വിധേനയും അവളുടെ പൂജ മുടക്കണമെന്നും ഇന്ദ്രജ പറഞ്ഞു കൊടുക്കുന്നു. ശരി മേഡം, ഞാൻ ഏറ്റു എന്ന് പറഞ്ഞ് ഇൻസ്പെക്ടർ ഫോൺ വെച്ചു. ആ സ്ത്രീയുടെ കയ്യിൽ കുറച്ച് വെളിച്ചെണ്ണ കൊടുത്ത് കാര്യം പറഞ്ഞ് ഏൽപ്പിക്കുകയാണ് ഇൻസ്പെക്ടർ. നന്ദിനി വരുന്നോ എന്ന് നോക്കിയിട്ട് അവിടെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുകയാണ് ആ സ്ത്രീ. ഒരു കുപ്പിയിലിരുന്നത് മുഴുവനായിട്ടും ആ വെളിച്ചെണ്ണ അവിടെ എല്ലാം ഒഴിച്ചു. പെട്ടെന്ന് തന്നെ ആ സ്ത്രീ അവിടെ നിന്ന് മാറി നിൽക്കുന്നു. തിരുമേനി നന്ദിനിയോട് പറയുന്നു, ഒന്നിനും ഒരു വിഘ്നവും നേരിട്ടില്ല, കാറ്റുണ്ടായിരുന്നു, പക്ഷേ വിളക്ക് കെട്ടില്ല, ദേവിയുടെ അനുഗ്രഹമുണ്ടെന്നർത്ഥം. രണ്ടാം വട്ട പ്രദക്ഷിണം തുടങ്ങിക്കോളൂ, ഇതേപോലെ തന്നെ ഇതേ നിബന്ധനകളോട് തന്നെ എന്ന് പറഞ്ഞിട്ട് നന്ദിനിയെ വിടുകയാണ് അദ്ദേഹം. മീനാക്ഷിയും കാർത്തിയും അവിടേക്ക് വന്നു. ടെൻഷനിലാണ് മീനാക്ഷി.
ദേവിക്കുള്ള പട്ടുടയാട എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. അയ്യോ അമ്മേ, ദേവിക്കുള്ള പട്ടുടയാട എടുക്കാൻ ഞാൻ മറന്നുപോയെന്ന് സാവിത്രി പറഞ്ഞപ്പോൾ രാജലക്ഷ്മി സാവിത്രിയെ വഴക്ക് പറയുന്നു. എന്ത് ഉത്തരവാദിത്വം നിനക്കുള്ളത്? വളരെ പ്രധാനപ്പെട്ടതല്ലേ ദേവിയുടെ പട്ടുടയാട, അത് ഉടനെ ഇവിടെ വേണം എന്ന് തിരുമേനി പറഞ്ഞപ്പോൾ സാവിത്രി കാർത്തിയോട് പറയുന്നു, മോനെ കാർത്തി, നീ ഒന്ന് പോയി എടുത്തോണ്ട് വരാൻ. എവിടെയാ വെച്ചിരിക്കുന്നത് എന്ന് കാർത്തി ചോദിക്കുന്നു. പൂജാമുറിയിൽ തന്നെയുണ്ട് എന്ന് സാവിത്രി പറയുന്നു. എങ്കിൽ പിന്നെ ഞാൻ വേഗം പോയി എടുത്തിട്ട് വരാം എന്ന് പറഞ്ഞ് കാർത്തി പോയി. ഇത് തന്നെ പറ്റിയ അവസരം എന്ന് മൈഥിലി വിചാരിക്കുന്നുണ്ട്. എല്ലാവരും പ്രാർത്ഥനയോടെ നിന്ന സമയം ആരും കാണാതെ മൈഥിലി അവിടെ നിന്നും മാറിപ്പോകുന്നുണ്ട്. വൈശാഖിനെ അവിടേക്ക് നോക്കുന്നു. ദൈവമേ, ഇത്തവണെങ്കിലും ഒന്ന് രക്ഷപ്പെട്ടാൽ മതിയായിരുന്നു എന്ന് മൈഥിലി വിചാരിക്കുന്നു. കാറിന്റെ അടുത്തേക്ക് പോയി കാറിൽ കയറാൻ തുടങ്ങിയപ്പോൾ വൈശാഖിനെ കാറിൽ കാണുന്നില്ല. എന്റെ ഭഗവാനെ, ഇവനിത് എവിടെ പോയെന്ന് മൈഥിലി വിചാരിക്കുന്നു. വൈശാഖ് മൈഥിലി അന്വേഷിച്ച് അവിടേക്ക് നടക്കുന്നുണ്ട്. വൈശാഖിനെ മൈഥിലി കാണുന്നുണ്ട്. ഈ പൊട്ടൻ അവിടെ പോയി നിൽക്കുകയാണോ? അവനെ ഒന്ന് വിളിച്ചു നോക്കിയാലോ എന്ന് മൈഥിലി വിചാരിക്കുന്നു. എന്നാൽ ഫോൺ വിളിച്ചിട്ടാണെങ്കിലോ കിട്ടുന്നതുമില്ല. വൈശാഖ് അങ്ങോട്ടേക്ക് പോയതുകൊണ്ട് തന്നെ മൈഥിലിയും വൈശാഖിനെ നോക്കാൻ വേണ്ടി ആ ഭാഗത്തേക്ക് പോകുന്നു. നന്ദിനിയും അതുവഴി വരികയായിരുന്നു. എന്നാൽ ആ സ്ത്രീ ഒഴിച്ച എണ്ണയിൽ ചവിട്ടി വീഴുന്നത് മൈഥിലിയാണ്. മൈഥിലിയെ മീനാക്ഷി താങ്ങി പിടിക്കുന്നു. അതുകൊണ്ട് തന്നെ മൈഥിലി വീണതുമില്ല. അത് തൊട്ടു നോക്കുന്നുണ്ട്. എണ്ണയാണെന്ന് മീനാക്ഷിക്ക് മനസ്സിലായി. വല്യമ്മയുടെ അടുത്ത ചതി എണ്ണയൊഴിക്കൽ എന്ന് മീനാക്ഷി മനസ്സിലാക്കി. ആ നന്ദിനി അതുവഴി വരുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.